ഹേ ഗൈസ്, ഇന്നൊരു ഈവനിങ് vlog ആയാലോ. ഇന്ന് വളരെ പ്ലസൻറ്റ് ക്ലൈമറ്റ് ആയിരുന്നു, പോസിറ്റീവ് ടെമ്പറേച്ചർ ആയിരുന്നു. സോ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച് അങ്ങ് ഇറങ്ങി. ഞാൻ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൂടിയുള്ള വഴി കൂടിയാണ് പോയത്. റെസിഡൻഷ്യൽ ഏരിയ ആയിരുന്നു, അതുകൊണ്ട് ഒത്തിരി വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആക്ച്വലി ഞാൻ ഇറങ്ങുമ്പം എൻ്റെ മൈൻഡിലൊരു ഡെസ്റ്റിനേഷൻ ഉണ്ടായിരുന്നു, ഇത്ര സ്ഥലം വരെ നടക്കാം, then തിരിച്ച് വരാമെന്നുള്ളത്. കാരണം ഞാൻ ഇറങ്ങുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് sunset ആയായിരുന്നു. പക്ഷെ ഞാൻ കുറേ ദൂരം പോയി, കാരണം ഇന്നത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി വ്യൂ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച സ്ഥലം ഒക്കെ കവർ ചെയ്ത് ഞാൻ കുറേ ദൂരം നടന്നു. ഇന്നത്തെ sunsetview എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്ന് കാനഡയിൽ വന്നതിന് ശേഷം ഞാൻ കാണുന്ന ഏറ്റവും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കൈ ആയിരുന്നു ഞാനിന്ന് കണ്ടത്. അത് ഓരോ സ്ഥലത്തെത്തുമ്പോഴും അല്ലെങ്കിൽ ഓരോ ഏരിയ കവർ ചെയ്ത് കവർ ചെയ്ത് പോകുമ്പോഴും ആ ഒരു ആകാശത്തിൻ്റെ ഒരു കളറ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ വ്യൂവും ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു. ആദ്യം ഞാൻ കാണുമ്പോൾ ഉള്ളൊരു സ്കൈ എന്ന് പറയുന്ന ഒരു ലൈറ്റ് ഓറഞ്ച് യെല്ലോ ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് ഏരിയയും കൂടി മാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു സ്ഥലമൊക്കെ എത്തിയപ്പോഴത്തേക്കും കുറേയും കൂടി വ്യൂ മാറി. അത് കുറേയും കൂടി മിക്സ് ഓഫ് കളേഴ്സായി, ഡിഫറെൻറ്റ് കളേഴ്സ് മിക്സ് ചെയ്തിട്ട് ഭയങ്കര ഒരു വ്യൂ ആയി. നമ്മൾ ശരിക്കും നമ്മുടെ ക്യാൻവാസിലൊക്കെ ഡ്രോയിങ് ചെയ്യത്തില്ലേ, അപ്പോൾ നമ്മൾ കുറേ കളേഴ്സൊക്കെ മിക്സ് ചെയ്തിട്ടൊക്കെ ഡ്രോയിങ് ചെയ്യും അല്ലേ. അപ്പോൾ ആ ഒരു ആ ഒരു രീതിയിൽ അപ്പം അതൊരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എന്താണ് ഒരു ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ എൻറ്റയർലി ഡിഫറെൻറ്റ് തന്നെയാണ്. നമ്മളൊരു പിക്ചർ കാണുന്നതും ആ പിക്ചറിൽ കാണുന്ന ഒരു വ്യൂ നമുക്കിങ്ങനെ നേരിട്ട് കാണാൻ പറ്റുക എന്നുള്ളത് പറയുന്നത് ശരിക്കും നല്ലൊരു അനുഭവമായിരുന്നു. നമുക്ക് ആ ഡിഫറൻസ് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു നീല സ്കൈയിൽ നിന്ന് അല്ലെ ആകാശത്തിൽ നിന്ന് നേരെ മാറി ഇങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സോ കളേഴ്സിലോട്ട് വരുമ്പോൾ ഉള്ളൊരു ഡിഫറൻസ് ശരിക്കും പറഞ്ഞാൽ അടിപൊളി വ്യൂ ആയിരുന്നു. എന്തായാലും ഞാൻ കുറേ ദൂരം നടന്ന് നടന്ന് എൻ്റെ ഡെസ്റ്റിനേഷൻ വരെ മറന്ന് കുറേ ദൂരം അങ്ങനെ അങ്ങ് ഞാൻ പോയി. എനിവേ അടിപൊളിയായിരുന്നു ഇന്നത്തെ ഒരു സായാഹ്നം. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.